പ്രഗ്നൻസി പീരീഡിൽ പ്രത്യേകിച്ച് ഡെലിവറിക്ക് പോകുന്ന സമയത്ത് ഒരു വൈഫിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു സ്വന്തം ഹസ്ബൻഡ് കൂടെ ഇരിക്കേണ്ടതാണല്ലോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ കൂടെ ഇരിക്കാൻ പോയിട്ട് ആ ഒരു ഹോസ്പിറ്റലിനുള്ളിലേക്ക് കടക്കാനുള്ള സിറ്റുവേഷൻ പോലും ഇല്ലാത്തൊരു അവസ്ഥയിലാണ് അവിടെ ഇവനെ കണ്ടിട്ടുള്ളത്. ഈ ഫാമിലി വ്ളോഗേഴ്സിനുള്ള ഏറ്റവും വലിയ പ്രോബ്ലമാണ്. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള വീഡിയോസൊക്കെ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ നല്ലോണം എടുത്തിട്ട് അതിനടുത്ത് ഓഡിറ്റ് ചെയ്യും. ആ ഒറ്റ കാര്യങ്ങൾ തന്നെ കൊണ്ട് തന്നെ കമൻറ്റ് ബോക്സ് കണ്ടാൽ അറിയാം, ഈ ഒരു ടൈമിൽ കൊച്ചും അച്ഛനും അമ്മയും കൂടെയുള്ള മൊമെൻറ്റ്സ് ആയിരുന്നു ഞങ്ങൾ മനസ്സിൽ കണ്ടത്. ഇതിപ്പോൾ പ്രവീൺ ചേട്ടാ നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ട് കണ്ടിട്ട് ഇപ്പോൾ ഇങ്ങനെ കാണാൻ വയ്യ. ഇതാണ് ഒരു കമൻറ്റ്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കുകയാണെങ്കിൽ കൂടെ നിൽക്കായിരുന്നല്ലോ, ഞങ്ങളൊക്കെ ക്യാഷിന് ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരാണ്, എന്നാലും അടുത്തിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതി ഗോൾഡ് വിറ്റിട്ടാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചത്. വീഡിയോയിൽ കാണുന്നതല്ല റിയൽ ലൈഫ്. വീട്ടിലെ പ്രശ്നങ്ങൾ ആരും സോഷ്യൽ മീഡിയയിൽ പറയില്ലല്ലോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും. പറയാൻ കാരണം വെച്ചാൽ ഇതിൽ ഇവരെ ഇവരുടെ ഈ ഈ പയ്യൻ്റെ അച്ഛനും അമ്മയും അവിടെ ഉണ്ടായിരുന്നില്ല. ക്യാഷ് ട്രിപ്പ് പോകാനും ഹോട്ടൽ ഫുഡ് കഴിക്കാനും കാർ മേടിക്കാനും മാത്രമല്ല യൂസ് ചെയ്യേണ്ടത്, നല്ല ട്രീറ്റ്മെൻറ്റ് കൂടെ എടുക്കാൻ യൂസ് ചെയ്യണം. ഗവൺമെൻറ്റിൽ ഡോക്ടേഴ്സ് നൈസാണ്, ബട്ട് എമർജൻസി സിറ്റുവേഷനിൽ ഹാൻഡിൽ ചെയ്യാൻ ഉള്ള ഫെസിലിറ്റീസ് ഇല്ല. സോ തിങ്ക് വൈസ്ലി. ഒരിക്കലും കുറ്റപ്പെടുത്തൽ അല്ല, മറിച്ച് നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ അവസ്ഥ അങ്ങനെയാണ്. ഡോക്ടർ ഗവൺമെൻറ്റിൽ അത്ര അടിപൊളിയായാലും എമർജൻസി ഹാൻഡിൽ ചെയ്യാൻ ഉള്ള ഫെസിലിറ്റീസ് ഉണ്ടായിരിക്കില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നു. എന്താണെങ്കിലും ആരൊക്കെ ചോദിച്ചാലും ഒരിക്കലും വീഡിയോയിലൊന്നും പറയേണ്ട, നിങ്ങളിൽ മാത്രം ഒതുങ്ങിയാൽ മതി. സീരിയസ്ലി കേട്ടോ, ഇഷ്യൂസ് ദയവ് ചെയ്ത് കൊണ്ടുവന്നിടാതിരിക്കുക. ഇവരുടെ ഫാമിലി അങ്ങനെ, ഇവർ അവരുടെ നല്ല രീതിയിലുള്ള ചലഞ്ചസും കാര്യങ്ങളും പരിപാടികളായിട്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് ഇവർക്ക് ഒരു ഹേറ്റേഴ്സ് കുറവാണ്, പോസിറ്റീവായിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ എന്നാലും ചില കമൻസ് ഈ രീതിയിലുണ്ട്. ട്രിപ്പ് പോകാനും റീൽസ് എടുക്കാനും ഒക്കെ മുൻപന്തിയിൽ നിന്ന അമ്മയെ ഈ സിറ്റുവേഷനിൽ ഹോസ്പിറ്റലിൽ കാണാതിരുന്നത് വളരെ സങ്കടമായി. ഒരു ദിവസം മുഴുവൻ ഉണ്ടായിട്ടും അവർ എവിടെ എത്തിയിട്ടില്ല. കാരണം സ്വാഭാവികമായിട്ട് അവർ കാണുന്ന ആൾക്കാർക്ക് ഫീൽ ചെയ്യും കേട്ടോ, അമ്മയുടെ എന്താ സംഭവം എന്നറിയില്ല. ഒരു ദിവസം മുഴുവൻ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടും ഇതൊക്കെ അമ്മയുണ്ടായില്ല, ബ്രദറുണ്ടായില്ല, അച്ഛനുണ്ടായില്ല. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഈ സ്ത്രീ വീട്ട് സ്ത്രീ പിന്നെ പെൺവീട്ടുകാരാണ് പ്രസവം എടുക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഫസ്റ്റ് പ്രസവമൊക്കെ. ഇനി അതിൻ്റെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെന്നല്ല, അതൊക്കെ അവരുടെ പേഴ്സണൽ പ്രോബ്ലം. എന്താണെന്നുണ്ടെങ്കിലും ഇതിൽ ഏറ്റവും വലിയ സംഭവം വെച്ചാൽ ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള ഒരു ഡെലിവറി വ്ളോഗ് പ്രതീക്ഷിച്ച് അവർ മുന്നിലേക്ക് കൊണ്ടുവന്നത് ഇതുപോലുള്ളൊരു സംഭവമായി പോയി. അതുകൊണ്ടാണ് ഈ ഒരു കമൻറ്റ് സന്തോഷത്തോടെ കാണേണ്ടിയിരുന്ന വ്ളോഗ് സങ്കടത്തോടെ കണ്ടു തീർത്തത്. വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇവർക്ക് എന്ത് പറ്റി. എത്ര ക്യാഷ് മോളിൽ കറങ്ങി നടന്നിട്ടും സിനിമയ്ക്ക് പോയിട്ടും വണ്ടി എടുത്തിട്ടും ലാസ്റ്റ് മിനിറ്റ് ഗോവയ്ക്ക് പോയിട്ടും ഒക്കെ പൊട്ടിച്ചു കളഞ്ഞതാ. ആ നേരത്തെ ഒരു നല്ല ഹോസ്പിറ്റലിൽ കാണിക്കായിരുന്നില്ലേ, എല്ലാ ഫെസിലിറ്റീസും കിട്ടിയിരുന്നല്ലോ. ഈ നേരത്തല്ലേ അമ്മ ഹസ് അല്ലേ ഹസ്ബൻഡ് ഈ നേരത്തെ അമ്മ അല്ല ഹസ്ബൻഡാണ് കൂടെ നിൽക്കേണ്ടത്. ഡെലിവറി ടൈമിൽ വരെ ഹസ് കൂടെ നിൽക്കുന്ന ഈ കാലത്താണ് മുറ്റത്ത് പോയിരുന്ന് ഡെലിവറി എന്നും പറഞ്ഞിട്ട്. ഇപ്പോൾ മൃദു ആ പിന്നെ വേറെയും സംഭവമുണ്ട്. ഇപ്പോൾ മൃദുവിന് മനസ്സിലായോ സ്വന്തം പാരൻസിൻ്റെ വില? കല്യാണം കഴിഞ്ഞിട്ട് രണ്ടുപേരും മര്യാദയ്ക്ക് അവിടെ പോയി നിന്ന് കണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിലുള്ള കമൻസ്. ഓക്കെ, പിന്നെ വേറെയും ചില കമൻസ് കണ്ടു. അതായത് ഇപ്പം മര്യാദയ്ക്ക് വളരെ സന്തോഷമായിട്ടുള്ള ഒരു ഡെലിവറി ആയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത്രയധികം റീച്ച് കിട്ടില്ല. കാരണം ഇപ്പോൾ ഇത് ട്രെൻഡിങ് നമ്പർ വണ്ണിലായിട്ടുണ്ട്.
അപ്പോൾ ഒരു നോർമൽ ഡെലിവറി നല്ല സന്തോഷകരമായിട്ട് അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലായാലും കഴിഞ്ഞുവെങ്കിൽ ഒരിക്കലും ഉണ്ടായിരിക്കില്ല. ഏ അതും കൂടി എൻ്റെ കമൻസിൽ പല ആൾക്കാരും പറയുന്നു. എന്താണെന്നുണ്ടെങ്കിലും അധികം ഹേറ്റേഴ്സ് ഒന്നും ഇല്ലാത്ത ഒരു നെഗറ്റിവിറ്റി ഇല്ലാത്ത ഒരു വ്ളോഗ് ചാനലാണ് ഈ ഒരു ഒറ്റ ഡെലിവറി. അത് ഇത്ര സന്തോഷമായിട്ടിരിക്കേണ്ട ഒരു സിറ്റുവേഷനിൽ ഇതുപോലത്തെ ഒരു ഡെലിവറി വീഡിയോ വന്നതിൽ അവരുടെ സ്ഥിരം കാണുന്ന പ്രേക്ഷകർക്ക് എന്തായാലും നിരാശ ഉണ്ടെന്നുള്ളത് ആ കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.